ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം മുതൽ ഇരുപത്തിയൊന്ന് അധ്യായം വരെയുള്ള ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മാതൃകാ പരീക്ഷയാണ് ഇനി നടക്കാനായിട്ട് പോവുക. ഈ എക്സാം അല്ലെങ്കിൽ പരീക്ഷയിൽ നമ്മൾ പങ്കെടുക്കേണ്ട വിധമൊന്ന് സൂചിപ്പിക്കുന്നു. അൻപത് ചോദ്യങ്ങളുണ്ടാവും. ഓരോ ചോദ്യത്തിനും നമ്മുടെ ലോഗോസ് പരീക്ഷയ്ക്ക് സാധാരണ എഴുതുന്നത് പോലെ തന്നെ നാല് option A B C D എന്ന ക്രമത്തിൽ നാല് ഓപ്ഷൻസ് ഉണ്ടാവും. നിങ്ങളൊരു പേപ്പർ എടുത്ത് പരീക്ഷ എഴുതുന്ന പോലെ തന്നെ ചോദ്യം വായിക്കുക. വോയിസും തരുന്നുണ്ട്. ആ ചോദ്യം options A B C D ഏതെന്ന് കണ്ട് ഉത്തരം എഴുതുക. മുഴുവൻ ഉത്തരം എഴുതിയില്ലെങ്കിൽ പോലും എ ബി സി ഡി ഏതെന്ന് എന്നോ ബി എന്നോ സി എന്നോ ഡി എന്നോ എഴുതിയാലും മതിയാവും. ഉത്തരത്തിലും അത് കൃത്യം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എഴുതുക. അൻപത് ക്വസ്റ്റ്യനും ആൻസർ ചെയ്തതിന് ശേഷം അവസാനം ഭാഗത്തായിരിക്കും ഈ ഇതിൻ്റെ ശരി ഉത്തരങ്ങൾ നൽകപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒന്നാമത്തെ ചോദ്യം കേട്ട് അതിന് ഉത്തരം എഴുതിയതിന് ശേഷം നേരെ അതിൻ്റെ ഉത്തരം ഏതാ തപ്പാൻ പോകരുത്. അൻപത് ക്വസ്റ്റ്യനും എഴുതിയതിന് ശേഷം അമ്പത്തൊന്നാമത്തെ അല്ലെങ്കിൽ വീണ്ടും ഉത്തരങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അതിൻ്റെ ഓർഡർ അനുസരിച്ച് ക്രമം അനുസരിച്ച് നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ടിക്ക് ചെയ്ത് പോയി മാർക്ക് ശരിയേത് തെറ്റേതെന്ന് അറിയാനായിട്ട് സാധിക്കും. ഈ വിധത്തിൽ നിങ്ങൾ പരീക്ഷ എഴുതുകയാണെങ്കിൽ നമ്മൾ തന്നെ ഒന്ന് വിവേചിച്ചറിയാനായിട്ട് അത്രമാത്രം പഠിച്ചിട്ടുണ്ട് എന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇത് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കട്ടെ, സീരിയസ് ആയിട്ട് പഠിക്കുന്നവർക്ക്, ലോഗോസ് പരീക്ഷയിൽ സീരിയസായി പഠിക്കുന്നവർക്ക് കൂടുതൽ ഉപകാരപ്പെടും എന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെ പരീക്ഷ നൽകി മാതൃകാ പരീക്ഷ നൽകിയപ്പോൾ അത് മനസ്സിലായതാണ്. അതുകൊണ്ടാണ് വീണ്ടും കുറച്ചും കൂടെ വ്യക്തമായിട്ട് തന്നെയാണ് ഇത് നൽകപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആൻസറിൻ്റെ കൂടെ വരുമ്പോഴത്തേക്കും ഓരോ ആൻസറിൻ്റെയും റെഫറൻസും കൂടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ ഒന്ന് ബൈബിളെടുത്ത് വായിച്ചതിൻ്റെ ഒരു ഉറപ്പ് വരുത്താനും കൂടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഉത്തരത്തിൻ്റെ അകത്ത് വരുമ്പോൾ ഓരോ ചോദ്യത്തിൻ്റെയും ഉത്തരത്തിൻ്റെ റെഫറൻസ് കൂടി അതിൻ്റെ അകത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. ആ കാര്യം കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും നല്ല ഒരു പരീക്ഷ ആശംസിക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി നിങ്ങൾ ചെയ്താൽ നല്ലതായിരിക്കും. നിങ്ങളുടെ പേരൊന്നും എഴുതിയില്ലെങ്കിൽ പോലും ആൻസറൊക്കെ ചെയ്തതിന് ശേഷം എത്ര മാർക്കുണ്ട് എന്നൊരു കമൻറ്റിൽ ഇടുക കൂടിയാണെങ്കിൽ നല്ലതായിരിക്കും. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ പരമാവധി തിരിച്ച് റിപ്ലൈ ആയിട്ട് തരാനായിട്ട് ശ്രദ്ധിക്കാം. കിട്ടിയില്ലെങ്കിൽ പോലും പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ എല്ലാവർക്കും എല്ലാ അഭിനന്ദനങ്ങളും വിജയാശംസകളും സ്നേഹപൂർവ്വം നേരുന്നു. അങ്ങനെ നല്ലൊരു പരീക്ഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഏതെങ്കിലും ഭാഗങ്ങൾ നിങ്ങൾക്ക് വ്യക്തത വരുന്നില്ല എങ്കിൽ മുൻ ക്ലാസ്സുകളിലെ ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്ന് മുതൽ ഇരുപത്തൊന്നര അധ്യായങ്ങളുടെ ക്ലാസ്സുകൾ മുമ്പിൽ തന്നിട്ടുണ്ട്. അത് ഒന്നും കൂടെ കേട്ട് നോക്കുക. വീണ്ടും ഒരു കാര്യം കൂടെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. ന്യായാധിപരുടെ പുസ്തകം ബൈബിൾ ഉപയോഗിച്ച് നല്ല ഒന്ന് രണ്ട് തവണയെങ്കിലും ശക്തമായിട്ട് വായിക്കുകയും ചെയ്യണം, മനസ്സിരുത്തി വായിക്കുകയും ചെയ്യണം. അങ്ങനെയാണെങ്കിൽ വളരെ എളുപ്പത്തിന് ഈ ചോദ്യോത്തരങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഓക്കെ, ഒരിക്കൽ കൂടി നല്ല ഒരു മാതൃകാ പരീക്ഷയുടെ ദിനം ആശംസിക്കുന്നു. ഏവർക്കും നല്ല ആശംസകൾ. അമ്മോന്യരോടുള്ള യുദ്ധത്തിൽ നീ ഞങ്ങളെ നയിക്കണമെന്ന് ജഫ്തായോട് ആരാണ് പറഞ്ഞത്? എ മിദിയാനിലെ നേതാക്കന്മാർ, ബി ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ, സി ഇസ്രായേൽ നേതാക്കൾ, ഡി ജനം മുഴുവനും. രണ്ട്. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ കൈവശപ്പെടുത്തിയ അർണോൺ മുതൽ ജാബോക്കും യോർദാനും വരെയുള്ള സ്ഥലം യുദ്ധം കൂടാതെ തിരികെ നൽകാൻ അമ്മോന്യ രാജാവ് ആരോടാണ് പറഞ്ഞത്? എ ഇസ്രായേൽ ജനത്തോട്, ബി ശ്രേഷ്ഠന്മാരോട്, സി ജഫ്തായുടെ ദൂതന്മാരോട്, ഡി ജഫ്തായോട്. മൂന്ന്. അമ്മോന്യരെ കർത്താവ് തൻ്റെ കയ്യിൽ ഏൽപ്പിച്ചാൽ താൻ തിരികെ ചെല്ലുമ്പോൾ എതിരേൽക്കാൻ പടിവാതിക്കലേക്ക് ആദ്യം വരുന്നത് ആരായാലും അവനെ ദഹനബലിയായി അർപ്പിക്കുമെന്ന് നേർച്ച നേർന്നത് ആരാണ്? A Samson, B Ibzan, C Ehud, D Jephthah. നാല്. നിങ്ങൾ എന്നെ വെറുക്കുകയും എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്നും അടിച്ചിറക്കുകയും ചെയ്തില്ലേ എന്ന് ആര് ആരോടാണ് ചോദിച്ചത്? എ ജഫ്ത തൻ്റെ പുത്രിയോട്, ബി ജഫ്ത ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട്, സി ജഫ്ത അമ്മോന്യരുടെ രാജാവിനോട്, ഡി ജഫ്ത ദൈവത്തോട്. അഞ്ച്. ജഫ്ത മിസ്പായിലുള്ള തൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ആരാണ് അവനെ എതിരേൽക്കാൻ വന്നത്? എ അവൻ്റെ മകൻ, ബി അവൻ്റെ ഭൃത്യൻ, സി അവൻ്റെ ഭാര്യ, ഡി അവൻ്റെ മകൾ. ആറ്. ജഫ്തായുടെ മകൾ സഖിമാരോടൊപ്പം താമസിച്ച് തൻ്റെ കന്യാത്വത്തെപ്പറ്റി വിലപിച്ചത് എവിടെ വച്ചാണ്? എ മലമുകളിൽ, ബി താഴ്വരയിൽ, സി പർവ്വതങ്ങളിൽ, ഡി നദീതീരത്ത്.
ജെഫ്ത ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് എത്ര വർഷമാണ്? എ ഏഴ് വർഷം, ബി ആറ് വർഷം, സി ഇരുപത് വർഷം, ഡി ഇരുപത്തിരണ്ട് വർഷം. എട്ട്. ഷിബ്ബോലത്ത് എന്ന് ശരിയായി ഉച്ചരിക്കാതെ സിബോലത്ത് എന്നു പറഞ്ഞാൽ അവനെ പിടിച്ച് എവിടെ വെച്ച് കൊല്ലും എന്നാണ് പറഞ്ഞിരിക്കുന്നത്? എ എഫ്രായിം താഴ്വരയിൽ, ബി മലനാട്ടിൽ, സി ജോർദാൻ്റെ കടവുകളിൽ, ഡി പട്ടണത്തിൽ. ഒൻപത്. ഏഴു വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയ ബെത്ലഹേംകാരൻ ആര്? A Elon, B Abdon, C Ibzan, D ലേവ്യൻ. പത്ത്. സാംസൺ ഫിലിസ്ത്യരുടെ കാലത്ത് എത്ര വർഷം ന്യായാധിപനായിരുന്നു? എ നാൽപ്പത് വർഷം, ബി ആറ് വർഷം, സി ഇരുപത് വർഷം, ഡി ഇരുപത്തി മൂന്ന് വർഷം. പതിനൊന്ന്. സാംസൺ ചത്ത കഴുതയുടെ താടിയെല്ലുകൊണ്ട് കൊന്നത് എത്ര പേരെയാണ്? എ നൂറ്, ബി പതിനായിരം, സി ആയിരം, ഡി അഞ്ഞൂറ്. പന്ത്രണ്ട്. സാംസനെ വശീകരിച്ച് അവൻ്റെ ശക്തി എവിടെ സ്ഥിതി ചെയ്തുവെന്നും അവനെ എങ്ങനെ കീഴടക്കി ബന്ധിക്കാമെന്നും മനസ്സിലാക്കണമെന്ന് ദലീലയോട് പറഞ്ഞത് ആരാണ്? എ മൊവാബുകാർ, ബി ഫിലിസ്ത്യരുടെ നേതാക്കൾ, സി മിദിയാനിലെ പുരോഹിതർ, ഡി അമ്മോന്യർ. പതിമൂന്ന്. സാംസണിൻ്റെ ശക്തി നഷ്ടപ്പെട്ട് മറ്റു മനുഷ്യരെ പോലെയാകുന്നത് എപ്പോഴാണ്? എ മുടി വെട്ടിയാൽ, ബി കണ്ണു ചൂഴ്ന്നെടുത്താൽ, സി കൈകൾ ബന്ധിച്ചാൽ, ഡി കാലുകൾ അരിഞ്ഞാൽ. പതിനാല്. ഫിലിസ്ത്യ പ്രഭുക്കന്മാർ തങ്ങളുടെ ഏതു ദേവനാണ് ഒരു വലിയ ബലി കഴിച്ചത്? A Abdon, B Ibzar, C Dagon, D Baal. പതിനഞ്ച്. സാംസനെ കണ്ടപ്പോൾ തങ്ങളുടെ ദേവനെ സ്തുതിച്ചുകൊണ്ട് നമ്മുടെ ദേവൻ ശത്രുവിനെ നമുക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്നു എന്ന് ആരാണ് പറഞ്ഞത്? എ ജനങ്ങൾ, ബി പുരോഹിതർ, സി സേനാനികൾ, ഡി ഭരണാധികാരികൾ.
പതിനാറ്. സാംസൺ മരണസമയത്ത് എത്ര പേരെയാണ് കൊന്നത്? എ അവൻ ജീവിച്ചിരിക്കുമ്പോൾ കൊന്നതിനേക്കാൾ കൂടുതൽ, ബി അവൻ ജീവിച്ചിരിക്കുമ്പോൾ കൊന്നതിനേക്കാൾ കുറവ്, സി അവൻ ജീവിച്ചിരിക്കുമ്പോൾ കൊന്നതിനോട് തുല്യം, ഡി നൂറിൽ താഴെ. പതിനേഴ്. മിക്കായുടെ ഭവനത്തിൽ പ്രവേശിച്ച് കൊത്തുവിഗ്രഹവും ഏഫോദും കുലവിഗ്രഹങ്ങളും വാർപ്പ് വിഗ്രഹങ്ങളും എടുത്തപ്പോൾ നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത് എന്ന് ചോദിച്ചത് ആര്? എ പുരോഹിതൻ, ബി സൽമോൻ, സി ന്യായാധിപൻ, ഡി ഭരണാധികാരി. പതിനെട്ട്. മിക്ക പുരോഹിതനായി അവരോധിച്ചത് ആരെയാണ്? എ ദാൻ ഗോത്രത്തിൽ നിന്നുള്ളവനെ, ബി ബെഞ്ചമിൻ ഗോത്രത്തിൽ നിന്നുള്ളവനെ, സി എഫ്രായിമിനെ, ഡി ലേവ്യനെ. പത്തൊൻപത്. ന്യായാധിപന്മാർ പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ശീർഷകവും പ്രമേയവും എന്താണ്? എ ദാൻ ഗോത്രക്കാരുടെ കാപട്യം, ബി ലേവി ഗോത്രക്കാരുടെ വൈഭവം, സി ഗിബെയാക്കാരുടെ മ്ലേച്ഛത, ഡി മിക്കായുടെ വാഴ്ച. ഇരുപത്. തങ്ങളുടെ സഹോദരന്മാരായ ഇസ്രായേൽക്കാരുടെ വാക്കുകൾ വകവച്ചില്ല എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? എ ബെന്യാമിൻ ഗോത്രക്കാർ, ബി ബെഞ്ചമിൻ ഗോത്രക്കാർ, സി ഇസ്രായേൽ ഗോത്രത്തിലെ ചെറുപ്പക്കാർ, ഡി ദാൻ ഗോത്രക്കാർ. ഇരുപത്തിയൊന്ന്. ഞാനും എൻ്റെ ഉപനാരിയും രാത്രി താമസിക്കാൻ എവിടെ ചെന്നു എന്നാണ് ലേവ്യൻ പറഞ്ഞത്? A Gibeah, B Mizpah, C Israel, D Raphath Lehi. ഇരുപത്തിരണ്ട്. ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ഗിബെയ നിവാസികളിൽ നിന്നും തന്നെ എത്ര പ്രഗത്ഭന്മാർ ഉണ്ടായിരുന്നു? എ എണ്ണപ്പെട്ട എഴുന്നൂറ് പേർ, ബി എണ്ണപ്പെട്ട നാനൂറ് പേർ, സി അറുന്നൂറ് പേർ, ഡി എഴുന്നൂറ് പേർ. ഇരുപത്തിമൂന്ന്. മരുഭൂമിയിലെ റിമ്മോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ടത് എത്ര പേരാണ്? എ ഇരുപത്താറായിരം, ബി നാലായിരം, സി അറുന്നൂറ്, ഡി എഴുന്നൂറ്. ഇരുപത്തിനാല്. യാബേഷ് ഗിലെയാദ് നിവാസികളിൽ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത എത്ര കന്യകമാർ ഉണ്ടായിരുന്നു? എ നാനൂറ്, ബി അറുന്നൂറ്, സി ഇരുന്നൂറ്, ഡി എണ്ണൂറ്. ഇരുപത്തിയഞ്ച്.
ഷീലോയിലെ യുവതികൾ നൃത്തം ചെയ്യാൻ വരുന്നത് കാണുമ്പോൾ മുന്തിരിത്തോട്ടത്തിൽ നിന്നും പുറത്തു വന്ന് ഓരോരുത്തരും ഓരോ സ്ത്രീയെ ഭാര്യയാക്കി എവിടേക്ക് പോകുവിൻ എന്നാണ് നിർദ്ദേശിച്ചത്? എ ലേവി ഗോത്രത്തിലേക്ക്, ബി ജഫ്തായുടെ അടുക്കലേക്ക്, സി സാംസന്റെ ദേശത്തേക്ക്, ഡി ബെഞ്ചമിൻ ദേശത്തേക്ക്. ഇരുപത്തിയാറ്. എൻ്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്ക് എന്നോട് എന്താണ് വിരോധം എന്ന് ആര് ആരോട് പറഞ്ഞു? എ ജഫ്ത ദൂതന്മാരെ അയച്ച് അമ്മോന്യ രാജാവിനോട്, ബി സാംസൺ ഫിലിസ്ത്യൻ രാജാവിനോട്, സി ജഫ്ത തൻ്റെ പുത്രിയോട്, ഡി മിക്ക പുരോഹിതനോട്. ഇരുപത്തിയേഴ്. ന്യായാധിപന്മാരുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? എ ഏഴ്, ബി പതിനഞ്ച്, സി മുപ്പത്, ഡി ഇരുപത്തിയൊന്ന്. ഇരുപത്തിയെട്ട്. എൻ്റെ മകനെ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് ആര് ആരോട് പറഞ്ഞു? എ ജഫ്ത ഗിലയാദിലെ പുരോഹിതനോട്, ബി ഒരു ലേവി ഗോത്രക്കാരൻ ബെഞ്ചമിനോട്, സി അമ്മ മിക്കായോട്, ഡി ഇസ്ബാൻ തൻ്റെ പുത്രന്മാരോട്. ഇരുപത്തിയൊൻപത്. ന്യായാധിപന്മാർ പതിനേഴിൽ എത്ര വാക്യങ്ങളുണ്ട്? എ പതിമൂന്ന്, ബി പതിനഞ്ച്, സി ഇരുപത്തിയൊന്ന്, ഡി പതിനൊന്ന്. മുപ്പത്. നമുക്ക് ജബൂസ്യരുടെ ഈ പട്ടണത്തിൽ രാത്രി ചെലവഴിക്കാം ആര് ആരോട് പറഞ്ഞു? എ നേതാക്കന്മാർ ബെഞ്ചമിൻ വംശജരോട്, ബി ജഫ്ത ഗിലയാദിലെ മൂപ്പന്മാരോട്, സി ദലീല സാംസനോട്, ഡി ഭൃത്യൻ യജമാനനോട്. മുപ്പത്തിയൊന്ന്. ഞാൻ ഉണ്ടാക്കിയ ദേവന്മാരെ നിങ്ങൾ കൈവശമാക്കി എൻ്റെ പുരോഹിതനെയും കൊണ്ടുപോകുന്നു. എന്താണ് എനിക്കിനി ശേഷിച്ചിരിക്കുന്നത്? അധ്യായവും വാക്യവും ഏത്? എ ന്യായാധിപന്മാർ പതിനെട്ട് ഇരുപത്തിനാല്, ബി ന്യായാധിപന്മാർ പതിനൊന്ന് പതിനഞ്ച്, സി ന്യായാധിപന്മാർ പതിനാല് പതിനാല്, ഡി ന്യായാധിപന്മാർ പതിനാറ് ഇരുപത്തിയൊന്ന്. മുപ്പത്തിരണ്ട്. ന്യായാധിപന്മാർ പതിനൊന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? എ മുപ്പത്, ബി നാൽപ്പത്, സി ഇരുപത്തഞ്ച്, ഡി പതിനൊന്ന്. മുപ്പത്തിമൂന്ന്. ഭോക്താവിൽ നിന്നും ഭോജനവും മല്ലനിൽ നിന്നും മാധുര്യവും പുറപ്പെട്ടു. അധ്യായവും വാക്യവുമേത്? എ ന്യായാധിപന്മാർ പതിനാല് പതിനാല്, ബി ന്യായാധിപന്മാർ പതിനൊന്ന് പതിനഞ്ച്, സി ന്യായാധിപന്മാർ പതിനാറ് ഇരുപത്തൊന്ന്, ഡി ന്യായാധിപന്മാർ പതിനെട്ട് ഇരുപത്തിനാല്.
മുപ്പത്തിനാല്. സാംസൺ ഒരു ഫിലിസ്തീയ യുവതിയെ കണ്ടുമുട്ടിയത് എവിടെ വച്ചാണ്? A Jabesh, B Gilead, C പട്ടണം, ഡി തിമ്ന. മുപ്പത്തിയഞ്ച്. ദലീല സാംസനെ ഒറ്റിക്കൊടുത്തതിന് എത്ര വെള്ളിനാണയങ്ങളാണ് ഫിലിസ്തീയ നേതാക്കൾ അവൾക്ക് വാഗ്ദാനം ചെയ്തത്? എ അവൾ ആവശ്യപ്പെട്ടതെല്ലാം, ബി ആയിരം വെള്ളിനാണയങ്ങൾ, സി ആയിരത്തി ഒരുന്നൂറ് വെള്ളിനാണയങ്ങൾ, ഡി അഞ്ഞൂറ് വെള്ളിനാണയങ്ങൾ. മുപ്പത്തിയാറ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? എ ശീർഷകമില്ല, ബി ഒന്ന്, സി എട്ട്, ഡി രണ്ട്. മുപ്പത്തിയേഴ്. ഞാൻ സ്ത്രീയോട് പറഞ്ഞതെല്ലാം അവൾ പാലിക്കട്ടെ എന്ന് ആര് ആരോട് പറഞ്ഞു? എ ജഫ്ത ഗിലയാദിലെ മൂപ്പന്മാരോട്, ബി സാംസൺ ദലീലയോട്, സി കർത്താവിൻ്റെ ദൂതൻ മനോവയോട്, ഡി മിക്ക പുരോഹിതനോട്. മുപ്പത്തിയെട്ട്. സമാധാനമായി പോകുവിൻ, നിങ്ങളുടെ യാത്രയിൽ കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും. അധ്യായവും വാക്യവുമേത്? എ ന്യായാധിപന്മാർ പതിനെട്ട് ആറ്, ബി ന്യായാധിപന്മാർ പതിനാറ് ആറ്, സി ന്യായാധിപന്മാർ പതിനേഴ് ഏഴ്, ഡി ന്യായാധിപന്മാർ പതിനെട്ട് എട്ട്. മുപ്പത്തിയൊൻപത്. ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടത് എന്ന് ആര് ആരോട് ചോദിച്ചു? എ ഇസ്രായേൽ ജനം കർത്താവിനോട്, ബി ബെന്യാമിൻ ഗോത്രക്കാർ ഇസ്രായേലരോട്, സി ജഫ്ത ഗിലയാദിലെ മൂപ്പന്മാരോട്, ഡി ദാൻ ഗോത്രത്തിലെ ആളുകൾ മിഖായോട്. നാൽപ്പത്. ഇസ്രായേൽ ജനം കർത്താവിന്റെ ഹിതം ആരാഞ്ഞു. അധ്യായവും വാക്യവും ഏത്? എ ന്യായാധിപന്മാർ ഇരുപത് ഇരുപത്തേഴ്, ബി ന്യായാധിപന്മാർ പതിനൊന്ന് പതിനഞ്ച്, സി ന്യായാധിപന്മാർ പതിനാല് പതിനാല്, ഡി ന്യായാധിപന്മാർ പതിനാറ് ഇരുപത്തിയൊന്ന്. നാൽപ്പത്തൊന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ ശീർഷകം എന്താണ്? എ സാംസന്റെ പരാജയം, ബി ബെഞ്ചമിൻ്റെ നിലനിൽപ്പ്, സി ഇസ്രായേലിൻ്റെ തകർച്ച, ഡി ഫിലിസ്തീയ രാജാക്കന്മാർ. നാൽപ്പത്തിരണ്ട്. വളരെ വിശാലമായ ഒന്നിനും ക്ഷാമമില്ലാത്ത ആ പ്രദേശം ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നു. അധ്യായവും വാക്യവും ഏത്? എ ന്യായാധിപന്മാർ പതിനെട്ട് പത്ത്, ബി ന്യായാധിപന്മാർ പത്തൊൻപത് പത്ത്, സി ന്യായാധിപന്മാർ ഇരുപത് പത്ത്, ഡി ന്യായാധിപന്മാർ ഇരുപത്തിയൊന്ന് പത്ത്. നാൽപ്പത്തിമൂന്ന്.
ഇസ്രായേൽ അവരെ പരാജയപ്പെടുത്തി. ആ സ്ഥലത്ത് താമസിച്ചിരുന്ന അമോര്യരുടെ ദേശം അവർ പിടിച്ചെടുത്തു. അധ്യായവും വാക്യവും ഏത്? എ ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തൊന്ന്, ബി ന്യായാധിപന്മാർ പതിനാല് പതിനാല്, സി ന്യായാധിപന്മാർ പതിനാറ് ഇരുപത്തൊന്ന്, ഡി ന്യായാധിപന്മാർ പതിനെട്ട് ഇരുപത്തിനാല്. നാൽപ്പത്തിനാല്. ഇസ്രായേൽ ജനം ബഥേലിലെത്തി ബെഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടത് എന്ന് ദൈവത്തോട് ആരാഞ്ഞു. അധ്യായവും വാക്യവും ഏത്? എ ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തൊന്ന്, ബി ന്യായാധിപന്മാർ പതിനാല് പതിനാല്, സി ന്യായാധിപന്മാർ ഇരുപത് പതിനെട്ട്, ഡി ന്യായാധിപന്മാർ പതിനെട്ട് ഇരുപത്തിനാല്. നാൽപ്പത്തിയഞ്ച്. മിക്കാ പറഞ്ഞു, എന്നോടുകൂടി താമസിക്കുക, നീ എനിക്ക് പിതാവും പുരോഹിതനുമായിരിക്കുക. അധ്യായവും വാക്യവും ഏത്? എ ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തൊന്ന്, ബി ന്യായാധിപന്മാർ പതിനേഴ് പത്ത്, സി ന്യായാധിപന്മാർ പതിനാല് പതിനാല്, ഡി ന്യായാധിപന്മാർ പതിനെട്ട് ഇരുപത്തിനാല്. നാൽപ്പത്തിയാറ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായത്തിൽ എന്തിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? എ ബെഞ്ചമിൻ്റെ നാശം, ബി സാംസന്റെ ശക്തി, സി സാംസന്റെ വിവാഹം, ഡി സാംസന്റെ പരാജയം. നാൽപ്പത്തിയേഴ്. ന്യായാധിപന്മാർ പതിമൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? എ ഇരുപത്തഞ്ച്, ബി മുപ്പത്, സി പതിനഞ്ച്, ഡി ഇരുപത്. നാൽപ്പത്തിയെട്ട്. സാംസൺ കഴുതയുടെ എല്ല് എറിഞ്ഞു കളഞ്ഞ സ്ഥലത്തിന് ലഭിച്ച പേരെന്ത്? എ ഗിബയ, ബി ലോഹി താഴ്വര, C Rimmon, D Ramath Lehi. നാൽപ്പത്തിയൊമ്പത്. ബെഞ്ചമിനെ ശിക്ഷിക്കുന്നു എന്ന ശീർഷകത്തോടു കൂടിയ അധ്യായമേത്? എ ഇരുപത്തഞ്ച്, ബി ഇരുപത്, സി പതിനഞ്ച്, ഡി മുപ്പത്. അൻപത്. ബെഞ്ചമിൻ ഗോത്രക്കാർ റിമ്മോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ടത് എത്ര പേരാണ്? എ അറുന്നൂറ്, ബി മുന്നൂറ്, സി നൂറ്റൻപത്, ഡി ഇരുന്നൂറ്. ഉത്തരങ്ങൾ. ചോദ്യം ഒന്ന് ബി ഗിലയാദിലെ ശ്രേഷ്ഠന്മാർ, രണ്ട് സി ജഫ്തായുടെ ദൂതന്മാരോട്, മൂന്ന് ഡി ജഫ്ത, നാല് ബി ജഫ്ത ഗിലയാദിലെ ശ്രേഷ്ഠന്മാരോട്, അഞ്ച് ഡി അവൻ്റെ മകൾ, ആറ് സി പർവ്വതങ്ങളിൽ, ഏഴ് ബി ആറ് വർഷം, എട്ട് സി ജോർദാൻ്റെ കടവുകളിൽ, ഒൻപത് സി ഇബ്സാൻ, പത്ത് സി ഇരുപത് വർഷം, പതിനൊന്ന് സി ആയിരം, പന്ത്രണ്ട് ബി ഫിലിസ്ത്യരുടെ നേതാക്കൾ, പതിമൂന്ന് എ മുടിവെട്ടിയാൽ, പതിനാല് സി ദാഗോൻ, പതിനഞ്ച് എ ജനങ്ങൾ, പതിനാറ് എ അവൻ ജീവിച്ചിരിക്കുമ്പോൾ കൊന്നതിനേക്കാൾ കൂടുതൽ, പതിനേഴ് എ പുരോഹിതൻ, പതിനെട്ട് ഡി ലേവ്യനെ, പത്തൊമ്പത് ബി ഗിബെയക്കാരുടെ മ്ലേച്ഛത, ഇരുപത് ബി ബെഞ്ചമിൻ ഗോത്രക്കാർ, ഇരുപത്തിയൊന്ന് എ ഗിബെയ, ഇരുപത്തിരണ്ട് എ എണ്ണപ്പെട്ട എഴുന്നൂറ് പേർ, ഇരുപത്തിമൂന്ന് സി അറുന്നൂറ്, ഇരുപത്തിനാല് എ നാനൂറ്, ഇരുപത്തഞ്ച് ഡി ബെഞ്ചമിൻ ദേശത്തേക്ക്, ഇരുപത്തിയാറ് എ ജഫ്താ ദൂതന്മാരെ അയച്ച് അമ്മോന്യ രാജാവിനോട്, ഇരുപത്തിയേഴ് ബി പതിനഞ്ച്, ഇരുപത്തിയെട്ട് സി അമ്മ മിക്കായോട്, ഇരുപത്തൊമ്പത് എ പതിമൂന്ന്, മുപ്പത് ഡി ഭൃത്യൻ യജമാനനോട്, മുപ്പത്തിയൊന്ന് എ ന്യായാധിപന്മാർ പതിനെട്ട് ഇരുപത്തിനാല്, മുപ്പത്തിരണ്ട് ബി നാൽപ്പത്, മുപ്പത്തിമൂന്ന് എ ന്യായാധിപന്മാർ പതിനാല് പതിനാല്, മുപ്പത്തിനാല് ഡി തിമ്ന, മുപ്പത്തിയഞ്ച് സി ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയങ്ങൾ, മുപ്പത്തിയാറ് എ ശീർഷകമില്ല, മുപ്പത്തിയേഴ് സി കർത്താവിൻ്റെ ദൂതൻ മനോവയോട്, മുപ്പത്തിയെട്ട് എ ന്യായാധിപന്മാർ പതിനെട്ട് ആറ്, മുപ്പത്തി ഒൻപത് എ ഇസ്രായേൽ ജനം കർത്താവിനോട്, നാൽപ്പത് എ ന്യായാധിപന്മാർ ഇരുപത് ഇരുപത്തിയേഴ്, നാൽപ്പത്തിയൊന്ന് ബി ബെഞ്ചമിൻ്റെ നിലനിൽപ്പ്, നാൽപ്പത്തിരണ്ട് എ ന്യായാധിപന്മാർ പതിനെട്ട് പത്ത്, നാൽപ്പത്തി മൂന്ന് എ ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തൊന്ന്, നാൽപ്പത്തിനാല് സി ന്യായാധിപന്മാർ ഇരുപത് പതിനെട്ട്, നാൽപ്പത്തിയഞ്ച് ബി ന്യായാധിപന്മാർ പതിനേഴ് പത്ത്, നാൽപ്പത്തിയാറ് സി സാംസന്റെ വിവാഹം, നാൽപ്പത്തിയേഴ് എ ഇരുപത്തഞ്ച്, നാൽപ്പത്തിയെട്ട് ഡി റാമാത്ത് ലേഹി, നാൽപ്പത്തി ഒൻപത് ബി ഇരുപത്, അൻപത് എ അറുന്നൂറ്.